ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ ഏതൊരു 5 സ്റ്റാർ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നതെന്ന്. പക്ഷേ ഇത് 5 സ്റ്റാർ ഹോട്ടലല്ല, ഇത് എൻ്റെ വീടിനടുത്ത് കോട്ടയത്ത് പേരൂരിനടുത്തായിട്ടുള്ള ഒരു കെയർ ഹോമാണ്. അല്ലെങ്കിൽ കെയർ ഹോം നമ്മുടെ വിദേശ രാജ്യങ്ങളിലുള്ള പോലെ ഇപ്പോൾ നാട്ടിൽ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീടിനടുത്തായിട്ട് പുതുതായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ് ക്നാനായ ഹാപ്പി ഹോംസ്. അപ്പോൾ ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ഈ ഹോം ടേക്ക് കെയർ ചെയ്ത് അവർ റൺ ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഓൾറെഡി കോട്ടയത്ത് പല ഭാഗങ്ങളിലായിട്ട് ഇതുപോലെ Age Care ഉണ്ട്. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാവരുടെയും 80% ആൾക്കാരും നമ്മൾ പിള്ളേരെല്ലാം വിദേശത്താണ്. അപ്പോൾ അവരുടെ എല്ലാം പേരൻസ് ഇപ്പോൾ നാട്ടിൽ എന്താ പറയുക, ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ഒരു പേരൻസ് മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒന്നിച്ച് ഇപ്പോൾ ഒരു ഇടത്തിൽ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു നമ്മുടെ വിദേശത്തെ പോലെ തന്നെ ഒരു Age Care ഫെസിലിറ്റിയാണ് ഇവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാവും നമ്മൾ പേരൻസിനെ നമ്മൾ ഏജ് കെയറിൽ കൊണ്ടുവിട്ടു ആണെന്നുള്ള ഒരു ചിന്താഗതി വരും. ഒരിക്കലും അങ്ങനെ ഒരു ഇതായിട്ട് എനിക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ കൂടുതലും ആളുകൾ നമ്മൾ വിദേശത്തോട്ട് കൊണ്ടുപോകും. അപ്പം കൂടുതൽ അവിടെ കൊണ്ടുപോകുമ്പോൾ 80% ആളുകൾക്ക് അവിടെ എന്നാ പറയുക, അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ ക്ലൈമറ്റും ഒന്നും കൂടുതലായിട്ട് അവർക്ക് പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് വിദേശ നാടുകളിൽ നിൽക്കുന്നേക്കാളും കൂടുതൽ അവർക്ക് നാട്ടിൽ തന്നെ നിൽക്കാനായിരിക്കും അവരുടെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും അവർ നാട്ടിലോട്ട് വരുമ്പോഴേക്കും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പലരും വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ, അതിനൊരു മാറ്റമാണ് ഇതുപോലത്തെ ഒരു സംരംഭങ്ങൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ തന്നെ ഒരു 80ഓളം ഫാമിലിക്ക് താമസിക്കാനുള്ള ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. അപ്പം ഇതിനകത്തെ കൂടുതലായ കാഴ്ചകൾ നമുക്കിപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
Welcome, welcome.
Okay, ഇതാണ് എൻ്റെ നമ്മുടെ സുഹൃത്ത് പ്രദീപ്. പ്രദീപും പ്രദീപിൻ്റെ ഫ്രണ്ട് കൂടെയാണ് ടേക്ക് കെയർ ചെയ്ത് ഇപ്പോൾ റൺ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പ്രദീപ്
ആ ഫിലിപ്പ് സാറാണ്.
അപ്പോൾ സാറുമായിട്ട് നമുക്ക് സംസാരിക്കാം.
സാറാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
ഹായ് ഹായ്, ഇത് ഫിലിപ്പ് സാറ്. അപ്പോൾ പുള്ളിയാണ് ഇത് റൺ ചെയ്യിപ്പിക്കുന്നത്. അപ്പം ഇദ്ദേഹത്തിന് ഇതുപോലെ തന്നെ കോട്ടയത്ത് 2-3 Age Care ഉണ്ട്. അപ്പം വളരെ മനോഹരമായിട്ടാണ് അത് റൺ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്ന് ഇതുകൂടെ ടേക്ക് കെയർ ചെയ്ത് റൺ ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ ഇതും മനോഹരമായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
അപ്പോൾ ഈ ഫിലിപ്പ് സാറിന് ഏകദേശം എത്ര ഹോമുകൾ കോട്ടയത്തുണ്ട് നിലവിൽ?
ഞങ്ങൾ ട്രാവൽ ഫോർ ലൈഫ് കെയർ എന്ന പേരിൽ ഞങ്ങൾക്ക് സീനിയർ കെയർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇപ്പം രണ്ടെണ്ണമാണ് മെയിനായിട്ടുള്ളത്.
ആഹാ.
കറുകച്ചാലിലെ മിഷൻ വാലി എന്ന പേരിൽ നമ്മളൊരു സംരംഭം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോലഞ്ചേരിയിൽ റാഹേൽ ഹോംസ്, അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ, ഓക്കെ.
ഇതൊരു പ്രൊജക്റ്റ് ഈ അടുത്തിടയ്ക്ക് ജനുവരി മാസം 1-ാം തീയതി തൊട്ടാണ് ടേക്ക് കെയർ ചെയ്യാൻ തുടങ്ങിയത്.
ആ ഹാ ഹാ ഹാ.
എങ്കിലും ഒത്തിരി സന്തോഷം, കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്ത് MC road സൈഡിന് ഒരുപാട് അടുത്ത്, എന്നേക്കാളപ്പുറം ഈ ഇവിടെ നിരുന്നാൽ തന്നെ ഈ കാരിത്താസ് ഹോസ്പിറ്റലെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നു.
അതെ അതെ അതെ, ഞാൻ പറയുകയും ചെയ്തു. കാരിത്താസ് ഒക്കെ ആണെങ്കിലും എല്ലാം തൊട്ടടുത്തിട്ടുള്ള എല്ലാം ചുറ്റുവട്ടത്ത് മൊത്തം നമ്മൾ കോട്ടയത്തോട് അടുത്തുള്ള പ്രദേശമാണ്.
അത് തന്നെ, അത് കോട്ടയത്തോട് ഒരുപാട് അടുത്താണ്. കോട്ടയത്തിൻ്റെ ഒരു ഹാർട്ടെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ
അതുപോലെയാണ് അത്. നിരവധി പള്ളികൾ, അമ്പലങ്ങൾ, പ്രമുഖമായ ആരാധനാലയങ്ങളെല്ലാം ഉള്ളതായ നല്ലൊരു ചുറ്റുപാടിനകത്താണ് നമ്മളിരിക്കുന്നത്.
അതെ അതെ, എല്ലാം ഇവിടെ സമീപത്തുണ്ട്. അതെ, കോട്ടയത്തിനും ഏറ്റുമാനൂരിനും ഇടയ്ക്കായിട്ടാണ് ഇതെല്ലാം ഇരിക്കുന്നത്.
അത് തന്നെ. ഇത് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇരിക്കുന്നത് തന്നെ ഒന്ന് ഫ്രണ്ടിൽ കൂടെ MC road പോകുന്നു, ബാക്കിൽ കൂടെ നമ്മുടെ എറണാകുളം ഏറ്റുമാനൂർ ബൈപ്പാസ് പോകുന്നു.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ എല്ലാം നിലയിൽ നോക്കുമ്പോഴും റീച്ചബിൾ ആണ്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഏരിയയാണ്.
അതെ അതെ.
എൽഡേഴ്സിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ്.
അതുപോലെ തന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇപ്പം അല്ലെങ്കിൽ ഒരു പൊതുവേ ഉള്ളൊരു നമ്മുടെ ആൾക്കാരുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Age Care എന്ന് പറയുമ്പോഴേക്കും നമ്മൾ പ്രായമായ ആളുകളെ നമ്മൾ എന്താ പറയുക, അവരെ ഒരു ഇതിലോട്ട് കൊണ്ട് ഇടുന്ന ഒരു ആ ഒരു സെറ്റപ്പ് ഒരു വേറെ ഒരു രീതിയിലുള്ള ചിന്തയാണ് സ്വാഭാവികമായിട്ടും മനുഷ്യന് പണ്ടത്തെ ഒരു രീതിയിലൊരു ചിന്ത വരുന്നത്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോഴേക്കും നിങ്ങൾ എന്തെല്ലാം ഫെസിലിറ്റീസാണ് ഇവിടെ കൊടുക്കുന്നത്?
നമ്മുടെ കോവിഡിന് ശേഷം കേരളത്തിലെ ഒരു ബൂമിങ് അതിനെ ഒരു ഹെൽത്ത് കെയർ സർവീസായിട്ട് എൽഡർ കെയർ മാറിയിട്ടുണ്ട്.
ആ.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രണ്ടെണ്ണമാണ്. ഒന്ന്, ഇവിടെയുള്ള കേരളത്തിൽ തന്നെ ജനിച്ച് വളർത്തപ്പെട്ടായ വെളിയിലെങ്ങും പോകാതെ ഇവിടെ ഇരിക്കുന്ന റിട്ടയർഡ് ഹാൻഡ്സിന് അവരെ സംബന്ധിച്ചൊരു സ്വസ്ഥമായ ജീവിതം. കാരണം മക്കളാരും അവിടെ കൂടെ ഇല്ല. ഒരു വീടിൻ്റെ ഹൗസ് മെയിൻ്റനൻസ് ആയിക്കോട്ടെ, അവിടെ മറ്റ് ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെല്ലാം അവരൊരു ബേഡൻ അവരുടെ ഉള്ളിലുണ്ട്. അതെങ്ങനെ നടന്നു പോകും, പണമുണ്ടെങ്കിലും അതെങ്ങനെ നടന്നു പോകുന്നുള്ളത്.
ഉം ഉം. ഉം.
അപ്പം തീർച്ചയായും അവർ ആഗ്രഹിക്കും അങ്ങനത്തെ ഒരു സ്ട്രെസ് ഫ്രീ ലൈഫ്, ഇനിയുള്ള ലൈഫ് ഒന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കണം.
ഉം.
അപ്പം അതുകൊണ്ട് അവരുടെ വീടുകളിൽ വിട്ടിട്ട് അവർ ഇവിടെ വന്ന് അതൊരു ഷോർട്ട് സ്റ്റേ ആയിട്ടാകാം, 1 മന്ത് താമസിക്കുന്നവരുണ്ട്, കുറച്ച് ദിവസങ്ങളിലേക്ക് മാത്രം വരുന്നുണ്ട്, 6 മാസം താമസിക്കുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിലാണ് അവർ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്.
മാറിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ അതുകൂടാതെ തന്നെ വിദേശ മലയാളികളായിട്ട് പോയിട്ടുള്ളവർ, 40-ലും 45-കളിലൊക്കെ അമേരിക്കയിൽ ചെന്നിട്ടുള്ളവരായ പ്രിയമുള്ളവരുണ്ട്.
അതെ അതെ
അതിനുശേഷമുള്ളതായ ഈ ജനറേഷൻസ് ഇപ്പം നമ്മളറിയാവുന്നവരെല്ലാവരും തിരിച്ച് ഒരു മടങ്ങിയവരും ആഗ്രഹിക്കുന്ന സമയം കൂടിയാണ്.
അതെ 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 അതെ
അപ്പം അവർക്ക് അവർ ജീവിച്ചു വന്ന പശ്ചാത്തലത്തിനനുസരിച്ച് അവർക്കൊരു സിസ്റ്റം കിട്ടുമ്പോൾ അവർ ഒത്തിരി ഹാപ്പിയാണ്. അവിടെ വെക്കേഷൻ സ്പെൻഡ് ചെയ്യാനാണെങ്കിൽ ഒരു മാസത്തേക്കിനാണെങ്കിലും അതല്ല, ഇനി അവർക്കൊരു 6 മാസം അല്ല ഒരു 1 ഇയർ ഒക്കെ നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും, ഇനി അതല്ല അവിടെ ആജീവനാന്ത ജീവിതത്തിന്റെ ലാസ്റ്റ് ഡിസിഷനായിട്ടാണ് കൂടുതൽ പേരും ഈ ഒരു തീരുമാനം എടുക്കുന്നത്.
അതെ അതെ. ഉം. എടുക്കുന്നത് എടുക്കുന്നത്. അതെ അതെ അതെ.
അപ്പം
അപ്പോൾ കൂടുതലായിട്ടും നമുക്കിപ്പം വിദേശ രാജ്യങ്ങളിൽ കെയർ ഹോമും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ എല്ലാ എന്താ എൻജോയ്മെന്റ് ലൈഫുകളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു വിശ്രമ ജീവിതത്തിലോട്ട് വരുന്ന ഒരു ഇതാണ് കെയർ ഹോമിലോട്ട് വരിക എന്നുള്ളത്. പക്ഷേ ആ കെയർ ഹോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവിടെ എല്ലാവിധ ഫെസിലിറ്റീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഈവൻ മെഡിറ്റേഷൻ ആണെങ്കിലും അവരുടെ പ്രാർത്ഥനയുടെ കാര്യങ്ങളാണെങ്കിലും അതുപോലെ തന്നെ അവർക്ക് അവിടെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും അങ്ങനെ അവരെ ഒരിക്കലും അവിടെ ആ ഹോമിൽ ബോറടിപ്പിക്കുന്നില്ല. എപ്പോഴും അവരൊരു ആക്റ്റീവായിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലം. ആ ഒരു ലെവലിലോട്ടാണോ ഇത് നമ്മൾ കൊണ്ടുപോകുന്നത്?
അത് തന്നെ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇൻഡിവിജ്വലായിട്ട് നമ്മൾ ഓരോ കെയറുകളും നമ്മൾ അസൈൻ ചെയ്തിട്ടുണ്ട്.
ആഹാ.
ഇവിടെ വിശാലമായ ഒരു വലിയൊരു ചാപ്പൽ തന്നെയുണ്ട്. എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച് 24 മണിക്കൂറിൽ അവർക്ക് കിട്ടുന്ന ഒരു 8 മണിക്കൂർ അവർക്ക് ആക്റ്റീവായിട്ട് എൻഗേജ് ചെയ്തിട്ടുള്ള എല്ലാ ഫെസിലിറ്റികളും നമ്മൾ ഇതിനകത്ത് തന്നെ ക്യാമ്പസ് തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ. അതെ. ചെയ്തിട്ടുണ്ട്. ആ.
അവർക്ക് വാക്കിങ്ങിനുള്ള സ്പേസസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ടെന്നീസ് കോർട്ട്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ബാഡ്മിൻ്റൺ കോർട്ട്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഗാർഡനിങ്ങിലേക്ക് പോകാം, വലിയൊരു ജോഗിങ് ഏരിയ ട്രാക്ക് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു വിശാലമായ ഡൈനിങ് ഉണ്ട്.
ഓക്കെ.
അതുകൂടാതെ ഔട്ട് സൈഡിലേക്കൊന്നും അവർക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ ഞങ്ങൾ തന്നെ വിത്ത് ഡ്രൈവർ ഫെസിലിറ്റി കൊടുത്തിട്ട് അങ്ങനെ അവർക്ക് പോകാൻ പറ്റും.
ചെയ്യാനുള്ളതെല്ലാം
ഒരിക്കലും മുറിക്കുള്ളിൽ ഒതുങ്ങിയ ഒരു ജീവിതമല്ല ആഗ്രഹിക്കുന്നത്.
അല്ല, അവർക്ക്
എല്ലാം അവരാഗ്രഹിക്കുന്ന എന്തൊക്കെ സർവീസ് അവർക്ക് വേണമോ ആ സർവീസുകളെല്ലാം നമ്മൾ ഈ ഒരു കുടക്കീഴിൽ ചെയ്തു കൊടുക്കാനാണ് ആഗ്രഹം.
ഇപ്പം ഈ നമ്മളിപ്പോ ഇത് Age Care home ആണെന്ന് പറഞ്ഞാൽ പോലും അല്ലാത്തൊരു ഫെസിലിറ്റിയിൽ കൂടെ നിങ്ങൾ കൊടുക്കുന്നില്ല, ശരിയാണോ?
ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പിക്കപ്പ് തൊട്ട് ഡ്രോപ്പിംഗ് വരെയുള്ളതായ, അല്ലെങ്കിൽ അവരെ അവിടെ ചെന്ന് ഞങ്ങളെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ എയർപോർട്ടിൽ വണ്ടിയായിട്ട് ചെന്ന് അവിടുന്ന് പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് 1 മന്തോ 2 മന്തോ അവർ ആഗ്രഹിക്കുന്ന ദിവസങ്ങളിൽ അത് ഏത് പ്രായമുള്ളവർക്കും ഇവിടെ കടന്നു വരാം. ഇവിടെ ഗസ്റ്റ് റൂംസ് നമ്മളൊരു 30 റൂംസ് ഫർണിഷ്ഡായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ആ
5 കാറ്റഗറീസ് റൂംസ് ഇതിനകത്തുണ്ട്. എല്ലാം ഫുൾ AC ആണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
വിദേശത്തുള്ള പോലെ തന്നെ അവർക്ക് ഇവിടെ അതാത് അപ്പാർട്ട്മെൻറ്റ്സുകളിൽ താമസിക്കുന്ന ഇതിൽ തന്നെ അവർക്കിവിടെ താമസിക്കാം.
അതെ അതെ അതെ
അതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ കോട്ടയത്തിൻ്റെ പ്രത്യേകതകൾ മുഴുവൻ അവർക്ക് എൻജോയ് ചെയ്യാം. ഈ MC റോഡിൻ്റെ സൈഡിലാണ്, നിയർ ബൈ ഹോട്ടൽസുകൾ ഒരുപാട് നമുക്കുണ്ട്, ഫുഡ് കോർട്സുകൾ ഒത്തിരി ഉണ്ട്.
അതെ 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 അതെ.
ഷോപ്പിങ്ങിന് പോകണമെങ്കിലും ഹോസ്പിറ്റൽസിൽ പോകണമെങ്കിലും ആയുർവേദ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കണമെങ്കിലും എന്തൊക്കെയാണ് അവരുടെ ഫാമിലീസോടെല്ലാം കണക്റ്റഡ് ആയിട്ടൊരു ഏരിയയാണ്.
അല്ല, എല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള ഫുഡിന്റെ കാര്യങ്ങൾ. അപ്പം എനിക്ക് തോന്നുന്നു നോർമലി പല വെറൈറ്റീസ് ഫുഡുകൾ നമുക്ക് ചോയ്സ് ഉണ്ടായിരിക്കുമല്ലോ.
ഞങ്ങൾ ചോയ്സ് ഉണ്ട്. 24x7 work ചെയ്യുന്നൊരു ഡൈനിങ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആഹാ.
അതിൽ അവർക്ക് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്പെഷ്യൽ മെനു നാട്ടിൽ വന്നിട്ട് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ നമ്മൾ ഇപ്പം കരിമീൻ വേണം, കൊഞ്ച് ഫ്രൈ വേണം, എന്താണോ അവർ പറയുന്നത് അത് ഒരു ദിവസം മുമ്പ് പറയണമെന്ന് മാത്രം അത് പ്രിപ്പയർ ചെയ്ത് അത് തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ആ ആ ആ ആ പറയാമെന്ന് മാത്രമേ കൊടുക്കാറുണ്ട്,
അവർക്ക് ഇവിടുന്ന് ഫുഡ് കഴിയണമെങ്കിൽ കഴിക്കാം, അതല്ലെങ്കിൽ ഇവിടെ കഴിക്കുമ്പോൾ മാത്രമേ കൂപ്പൺ സിസ്റ്റം അനുസരിച്ചാണ് അതിൻ്റെ പേയ്മെൻറ്റ് എടുക്കുക.
ചെയ്യാൻ പറ്റുള്ളൂ.
അതല്ലെങ്കിൽ വെളിയിൽ നിന്നാണ് കഴിക്കുന്നതെങ്കിൽ റെസിഡൻഷ്യലിലെ കോസ്റ്റ് മാത്രം മീറ്റ് ചെയ്താൽ മതി. പക്ഷെ എല്ലാ സർവീസുകളും അവർക്ക് ഒരിക്കൽ വന്നാൽ പിന്നെ മറ്റൊന്നിനെ ചിന്തിക്കാത്ത രീതിയിലാണ് എല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്.
വളരെ ഒരു മനോഹരമായിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ടുള്ള എല്ലാ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഇനി ഇതിന്റെ ബാക്കി ഇവിടുത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളും നമുക്ക് ഒന്ന് റഫായിട്ടൊന്ന് കാണാം. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും നമ്മൾ തരുന്നതാണ്. അപ്പോൾ എന്തും ഏത് സമയം നിങ്ങൾക്ക് എന്താവശ്യങ്ങളും വിളിച്ചവരോട് ചോദിക്കാം. അവരെ അതിനെല്ലാത്തിനുള്ള കാര്യങ്ങളും മറുപടിയും അപ്ഡേറ്റ് ആയിട്ട് തരുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൂടെ കണ്ട് നമുക്ക് ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ബാക്കി കാഴ്ചകളിലോട്ട് നമുക്ക് പോകാം. ഓക്കെ, ഞങ്ങൾ ഇവിടെ ഇപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നപ്പോഴേക്കും ഇവിടെ ഒരു പുതിയൊരു റെസിഡൻറ്റ് താമസിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവരെ welcome ചെയ്ത് റൂമിലോട്ട് കൊണ്ടുവന്ന ഒരു വീഡിയോയും കൂടെ നമുക്ക് ഈ സമയത്ത് നമുക്ക് പകർത്താൻ പറ്റി. അപ്പോൾ ഈ അമ്മച്ചി ഇവിടെ പുതുതായിട്ട് താമസിക്കാൻ വന്നതാണ്. അത് ഈ കാണുന്നതാണ് ഇവിടുത്തെ എൻട്രൻസ്. അപ്പോൾ നമ്മളിങ്ങോട്ട് കയറി വരുമ്പോഴേക്കും നമുക്കിവിടെ മനോഹരമായ ഒരു എന്താ പറയുക വിസിറ്റിംഗ് ലോഞ്ചാണ് ഇവരിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ നല്ലൊരു എന്താ പറയുക ഒരു ഓയിൽ പെയിൻറ്റിങ് നമ്മുടെ ഇത് അവർ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഏകദേശം ഒരു 2 ലക്ഷം രൂപ മുടക്കുള്ള ഒരു ഓയിൽ പെയിൻ്റ് ആണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ മനോഹരമായ ഒരു റിസപ്ഷനും ഒരു ലോഞ്ചുമാണ് ഇവരിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ബിൽഡിംഗ് വരുന്നത് ഏകദേശം ഒരു 5 നിലയാണ് വരുന്നത്. അപ്പം 5 നില വരുമ്പോഴേക്കും ഇവിടെ ലിഫ്റ്റ് സൗകര്യം എല്ലാം ഇവര് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇത് കോറിഡോറിലാണ്. ഇതിപ്പം ഇവിടുത്തെ ഏത് റൂമാണ്?
ഇതാണ് ഡബിൾ സീറ്റ് റൂമാണിത്.
ഇത് ഡബിൾ സൂട്ട് റൂമാണ്. അപ്പൊ ആ റൂമിന്റെ അകവും ഭാഗവും നമുക്ക് കാഴ്ചകൾ കാണാം. നമ്മള് കയറി വരുമ്പോഴേക്കും ഒരു മിനി കിച്ചൺ പോലെ ഒരു സെറ്റപ്പ് അവര് ഈ റൂമിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ചെറിയൊരു ലോഞ്ച്, അവിടെ നമുക്ക് TV ഇവിടെ കാണാൻ വേണ്ടിയുള്ള TV ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ഡൈനിങ് ടേബിള്, പിന്നെ നമുക്ക് ചെറിയൊരു ബാൽക്കണി നമുക്കിവിടെ ഉണ്ട്. നമുക്ക് വെളിയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഒരു ബാൽക്കണി ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അകത്തോട്ട് കയറി വരുമ്പോൾ ഒരു നല്ല വിശാലമായ ബെഡ്റൂമും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ AC ഉണ്ട്, അതുപോലെ നമുക്ക് ഫാനുണ്ട്, അതുപോലെ തന്നെ ഒരു വാർഡ്രോബ്, പിന്നെ നമുക്ക് ചെറിയൊരു സൈഡ് ടേബിളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെയും നമുക്ക് റൂമിൽ തന്നെ ഒരു ഓപ്പൺ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. അതുപോലെ തന്നെ ഇതിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമും സൗകര്യവും നമുക്ക് ഇതിനകത്തുണ്ട്. നല്ല മനോഹരമായ ഒരു ബാത്റൂം സൗകര്യവും ഇവിടെയുണ്ട്.
നമുക്കിവിടെ ഓരോ റൂമിനും സെപ്പറേറ്റ് ബെല്ല് ഉണ്ട്. അപ്പോൾ നമുക്കിപ്പം അവരകത്താണെങ്കിൽ നമുക്ക് വിളിക്കാൻ വേണ്ടി എല്ലാ റൂമിനും ബെല്ല് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് സിംഗിൾ സൂട്ടാണ്, അതായത് സിംഗിൾ സൂട്ട് റൂമാണ് കാണിക്കുന്നത്. അപ്പം അത് നമ്മൾ വരുമ്പോഴേക്കും മറ്റേതിനേക്കാൾ ഇച്ചിരി കൂടെ ഒരു വ്യത്യാസമുണ്ട്. കയറി വരുമ്പോഴാണ് നമുക്കിവിടെ ടോയ്ലറ്റ്. അത് കഴിഞ്ഞ് ഫ്രണ്ടോട്ട് കയറി വരുമ്പോഴേക്കും ഇവിടെ ഒരു ചെറിയൊരു കിച്ചൺ പോലെയും അതുപോലെ തന്നെ ചെറിയ ലിവിങ് സെറ്റപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കയറി വരുമ്പോഴേക്കും നമ്മുടെ ബെഡ്റൂം, അവിടെ ചെറിയൊരു ടേബിളും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇവിടെയും ചെറിയൊരു ബാൽക്കണി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് നമുക്ക് വെളിയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി. പിന്നെ റൂമെല്ലാം AC ആണ്, AC ഉണ്ട്, ഫാനും ഉണ്ട്. തേർഡ് ഫ്ലോറിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. തൊട്ടടുത്താണ് ഇവിടുത്തെ CSI പള്ളി. അവിടെ അതുപോലെ തന്നെ തൊട്ടടുത്ത് അപ്പുറത്തായിട്ട് താഴത്ത് നമ്മുടെ മർത്തശ്മൂനി യാക്കോബായ പള്ളിയുണ്ട്. അതുപോലെ തന്നെ ചെറുവാണ്ടൂർ പള്ളിയുണ്ട്. അതുപോലെ തന്നെ പേരൂർ സെൻറ്റ് സെബാസ്റ്റ്യൻ ക്നാനായ പള്ളിയുണ്ട്. അതുപോലെ തന്നെ പേരൂർക്കാവ് ഭഗവതി ക്ഷേത്രമുണ്ട്. അങ്ങനെ ഒത്തിരി എന്താ പറയുക പള്ളികളും അമ്പലങ്ങളും ചുറ്റപ്പെട്ട ഒരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ബിൽഡിങ്ങിന്റെ നാലാമത്തെ നിലയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ സ്യൂട്ടായിട്ട് 3 റൂംസ് ആണുള്ളത്. 3 റൂംസ് അല്ലേ അശ്വതി ഇവിടെ ഉള്ളത്?
അതെ അതെ, സ്പെഷ്യൽ സ്യൂട്ടായിട്ട് 3 റൂംസാണ്.
അപ്പോൾ അതിന്റെ ഒരു റൂമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. കയറി വരുമ്പോഴേക്കും മനോഹരമായ ഒരു ലോഞ്ചാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മറ്റ് റൂമുകളെക്കാളും ഇച്ചിരൂടെ എന്താ പറയുക ഒരു ലക്ഷറി ടൈപ്പിലാണ് അവർ ഇവിടെ ചെയ്തിരിക്കുന്നത്. കയറി വരുമ്പോൾ ഒരു ലോഞ്ച്, അതോടുകൂടി ഒരു ചെറിയ കബോർഡുകളും കാര്യങ്ങളും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും നമുക്ക് കാണാം ഇവിടെ ഒരു എന്താ പറയുക ഒരു നല്ലൊരു സ്പേസ് അവരിവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ചെറിയ ഒരു ഓവനും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വാഷിംഗ് ഏരിയ ഉണ്ട്. പിന്നെ അകത്തോട്ട് ചെറിയൊരു നമുക്കൊരു ടീ കോഫി ഉണ്ടാക്കുന്ന ഒരു പാൻട്രി റൂം പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പാൻട്രി.
കാണാം നല്ലൊരു മനോഹരമായ റൂമാണ്. അവിടെ കബോർഡും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ചെറിയൊരു നമുക്ക് ഡ്രസ്സപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ടേബിളും കാര്യങ്ങളും. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു നെക്സ്റ്റ് റൂമിലോട്ട് കടക്കാനുള്ള വഴി ഇവിടെ തന്നെയുണ്ട്. നമുക്ക് അവിടുന്ന് തന്നെ ഈ റൂമിലോട്ട് മറ്റൊരു റൂമിലോട്ട് നല്ലൊരു ഇച്ചിരികൂടെ വിശാലമായൊരു റൂമിലോട്ട് നമുക്ക് കടക്കാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഈ റൂമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഗ്ലാസ്, ഓപ്പൺ ഗ്ലാസിന്റെ ഇതാണ്.
അതെ അതെ, അതുതന്നെ ഈ റൂമിന്റെ പ്രത്യേകത വരുമ്പോൾ ഓപ്പൺ ഗ്ലാസ് ആണ്.
വിൻഡോ എന്ന് പറയാൻ പറ്റത്തില്ല.
നമുക്ക് ഇവിടെ ഒന്ന് കർട്ടൻ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് നേരെ നിന്ന് കാണാൻ പറ്റും. ഈ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ഡ്രസ്സപ്പ് ചെയ്യാനും ഒക്കെ ചെയ്യാൻ വേണ്ടി ഒരു ചെറിയൊരു റൂമും കാര്യങ്ങളും എല്ലാ സൗകര്യമുള്ള നല്ലൊരു മനോഹരമായൊരു റൂമാണ് നമുക്കിപ്പോൾ കണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടുത്തെ ഡൈനിങ് റൂമിനോട് ചേർന്ന് തന്നെ ഗ്ലാസ് ഇട്ടിട്ട് വെളിയിലോട്ടൊരു നല്ലൊരു വ്യൂ ആണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇരുന്ന് സംസാരിക്കാനും എടുക്കാനൊക്കെ ആയിട്ടുള്ളൊരു പ്ലേസ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഏറ്റുമാനൂര് കോട്ടയത്തിന്റെ ഒരു ഭാഗം നമുക്കിങ്ങനെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. നമുക്ക് ഈ അങ്ങ് ദൂരെ കാണുന്നതാണ് കാരിത്താസ് ഹോസ്പിറ്റല്. അതുപോലെ തന്നെ ഇവിടുത്തെ കാരിത്താസ് ഹോസ്പിറ്റലിന്റെ അതുപോലെ ഫാർമസിയുടെ കോളേജ്, അതുപോലെ തന്നെ ഒത്തിരി പള്ളികളും കാര്യങ്ങളും എല്ലാം ഇവിടെ അടുത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് ഇവിടെ ഒരു കാരിത്താസിന്റെ ഹെലിപ്പാഡുണ്ട്. നമുക്കിനിയിപ്പം ഇൻ കേസ് ഒരു ഹെലികോപ്റ്ററെ വന്ന് ലാൻഡ് ചെയ്ത് ഒരു വരികയോ പോവുകയോ അങ്ങനെ എമർജൻസി അങ്ങനെ വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഹെലിപ്പാഡ് സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ഒരു ഒത്തിരി പ്രത്യേകതയുള്ളൊരു ഇടമായിട്ടാണ് എനിക്കിത് തോന്നിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി അടുത്തതായിട്ട് ഇപ്പോൾ ഈ വരാന്തയിലൂടെ പോകുന്നത് ഇവിടുത്തെ അതിമനോഹരമായ ഒരു ചാപ്പലുണ്ട്, നല്ല സ്പേസിലുള്ള ആ ചാപ്പൽ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് കാണാം, ബാ. അപ്പോൾ ഇവിടുത്തെ ചാപ്പലാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. അതിവിശാലമായ ഒരു നല്ലൊരു ചാപ്പലാണ്. ഇവിടെ ഇപ്പോൾ ഇവര് റൺ ചെയ്ത് വരുന്നുള്ളൂ, ഇപ്പോൾ റെസിഡൻസുകളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ മനോഹരമായൊരു ചാപ്പലാണ്. ഇവിടെ കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും എല്ലാ ദിവസവും കുർബാനയും കാര്യങ്ങളും എല്ലാം ഇവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ കിച്ചണും അതുപോലെ തന്നെ ഇവിടുത്തെ കോമൺ ആയിട്ടുള്ള ഡൈനിങ് ഹാള് നമുക്ക് പരിചയപ്പെടുത്താം. ഈ ഡൈനിങ് ഹാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റെസ്റ്റോറൻറ്റ്, മൾട്ടി കുസൈൻ റെസ്റ്റോറൻറ്റിനെ വെല്ലുന്ന ഒരു റെസ്റ്റോറൻറ്റ് ടൈപ്പാണ് ഇവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഡൈനിങ് ഹാളായിട്ട്. ഒരു രണ്ട് ഡൈനിങ് ഹാളുണ്ട്, ഒന്ന് നോൺ AC ഉണ്ട്, ഒന്ന് AC ഉണ്ട്. അങ്ങനെ രണ്ട് ഡൈനിങ് ഹാളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് AC dining ഹാളാണ്.
ഈവനിങ്ങിൽ നമുക്ക് ഗെയിം കളിക്കാൻ വേണ്ടി ബാഡ്മിൻ്റൺ കോർട്ടും അതുപോലെ തന്നെ വോളിബോൾ കോർട്ടും കാര്യങ്ങളൊക്കെ അവർ സെറ്റാക്കി വരുന്നുണ്ട്. അപ്പോൾ അത് ഈ ഔട്ട്ഡോറിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും കാനഡയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ടീച്ചറാണ്. ഇപ്പം അദ്ദേഹം ഇവരുടെ ഈ ഒരു ഫെസിലിറ്റിയിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്. അപ്പം അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടറിയാം. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഇത് കേൾക്കുന്നവർക്ക് ഇതിൻ്റെ ഇവർ നടത്തുന്നതിൻ്റെ ഫെസിലിറ്റിയുടെ ആ ഒരു കെയറിങ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് ഇദ്ദേഹത്തോട് തന്നെ സംസാരിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇത് നാട്ടിൽ കൈപ്പുഴയിലാണ് വീട് അല്ലേ?
ഞാൻ കൈപ്പുഴക്കാരനാണ്. കൈപ്പുഴ ജനിച്ച് വളർന്നതാണ്. 69 മുതൽ അടുത്ത ഒരു 50 കൊല്ലം ഞാൻ കാനഡയിലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ബാക്ക് ബോൺ ഒരു പ്രോബ്ലം ഉണ്ടായി. ഓപ്പറേറ്റ് ചെയ്തു. Operation was a major operation. ഞാൻ അവിടുന്ന് റിക്കവർ ചെയ്തു. 9-ാം ദിവസം ഡോക്ടർ പറഞ്ഞു, "You can go from here." ഞാൻ അവിടുന്ന് കിംസിൽ വന്നു. കിംസ് എന്ന് പറയുന്ന കോട്ടയത്തെ ഒരു ഹോസ്പിറ്റലാണ്. അവിടെ നിന്നാണ് ഞാൻ ഈ ട്രാവൻകൂർ വന്നത്. ഇപ്പം 6 കൊല്ലം കഴിഞ്ഞു. ഞാൻ ട്രാവൻകൂർ വന്നപ്പോഴത്തേക്ക് എനിക്ക് വാക്കർ വേണം, വടി വേണം, നേരെ നിൽക്കാൻ മേല. ട്രാവൻകൂറുകാർ എന്നെ നേരെ നിർത്തി, വാക്കറും വേണ്ട, വടിയും വേണ്ട, ദിവസം നടക്കുന്നുണ്ട്, സുഖമായ ജീവിതം, ഒരു കംപ്ലൈൻറ്റും പറയാനില്ല. അതുപോലെ അവിടെയുള്ള എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് കഴിയുന്നു.
അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ നമ്മളിപ്പം വീട്ടിൽ ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികളുടെയും ഒക്കെ ഒരു പഠനം കാര്യങ്ങളൊക്കെ ആയിട്ട് വിദേശങ്ങളിൽ ജോലിക്ക് വേണ്ടി പോകുമ്പോൾ നമ്മൾ പേരൻസുകൾ ഇപ്പോഴത്തെ നിലവിൽ വീടുകളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ അവർക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും അതുപോലെ ഒത്തിരി എൻജോയ്മെന്റുകൾക്കും കാര്യങ്ങൾക്കും കിട്ടുന്ന ഒരു അവസരമല്ലേ?
അവർ അങ്ങനെ ഒരു രംഗത്ത് അവരവിടെ വന്നു കഴിഞ്ഞാൽ അവർ തന്നെ ചെറുപ്പാവും.
അതെ തന്നെ.
അതാണ് വേറെ രണ്ടുമൂന്ന് വലിയ ഗുണങ്ങൾ പറയാനുള്ളത്. സെക്യൂരിറ്റി ഭയങ്കരമാണ്.
അതെ.
ഇവരുടെ ഒരു ഗുണം, ഒരു 7 ഹോസ്പിറ്റലുമായിട്ട് അറ്റാച്ച്ഡാണ്.
അതെ അതെ.
നമുക്കൊരാവശ്യമുണ്ടെങ്കിൽ കാരിത്താസോ NSSോ അല്ലെങ്കിൽ അങ്ങനെയുള്ള saint Thomas, Chittippuzha, Pala college hospital ഇവരൊക്കെ ആയിട്ട് ഇവർ തന്നെ അപ്പോയിൻമെൻറ്റ് മേടിക്കും. ഇവരുടെ ആളുകളെ അവിടെ വിടും. എല്ലാ ദിവസവും 3 പ്രാവശ്യം റിപ്പോർട്ട് വീട്ടിലറിയിക്കും.
Okay okay.
എത്ര ദിവസം കിടന്നാലും അവർ ടേക്ക് കെയർ ചെയ്യും.
ടേക്ക് കെയർ ചെയ്യും.
ഓക്കെ,
അപ്പോൾ നമുക്ക് മക്കൾക്കാണെങ്കിലും വിദേശത്ത് നമുക്ക് സമാധാനത്തോടു കൂടി
എല്ലാ ദിവസവും മക്കളെ വിവരം അറിയിക്കും.
അറിയിക്കും.
അപ്പനും അല്ലേ അമ്മ ഇങ്ങനെ ഇരിക്കുന്നു.
Okay okay.
അതൊരു വലിയ ഇവിടെ ഇപ്പോഴത്തെ വലിയ പ്രശ്നം, ജോലിക്കാരില്ല, അത് ഇവർക്കുണ്ട്.
ജോലിക്കാരില്ല, അവർക്കുണ്ട്.
എവിടെ പോയാലും അവിടെ മൂന്നാല് നേഴ്സസ് എപ്പോഴും ഉണ്ട്.
ഇപ്പോഴുണ്ട്.
അവർ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കും. പോകുന്നതിന് മുമ്പ് അവർ അപ്പോയിൻമെൻറ്റ് മേടിക്കും.
ഉം ഉം.
നേരെ പോയി രോഗിയെ കണ്ട് അവിടെ കിടത്തും, എന്ത് വേണം ചെയ്യും.
ചെയ്യും ചെയ്യും. അങ്കിള് സത്യം പറഞ്ഞാൽ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് ഫുൾ ഹാപ്പിയാണ്.
Oh, very happy.
Okay.
You can't find somebody happier than me.
അതെ അതെ.
എന്തെങ്കിലും അവിടെ ഡോക്ടേഴ്സ് വരും എല്ലാ ആഴ്ചയിലും.
ആഹാ. ഉം.
നേഴ്സസ് സ്ഥിരമായിട്ടുണ്ട്.
ഉം ഉം.
ഒരു 6-7 പ്രാവശ്യം ഭക്ഷണമുണ്ട്. രാവിലെ 6 മണിക്ക് നല്ല ഒന്നാന്തരം കാപ്പി നമ്മുടെ മുറി കൊണ്ടുവന്ന് തരും.
ഉം ഉം. തരും. ആ, ഓക്കെ.
7:30 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, 7:30 മുതൽ 9 വരെ.
ആഹാ.
അത് ഇഡ്ഡലിയാണ് ഇഡ്ഡലി, മസാല ദോശ, നെയ് ദോശ, പൂരി, പൂട്ട് ഇതൊക്കെ ഉണ്ട്.
ദോശ എല്ലാം ഉണ്ട്.
ഒരു ഐറ്റം വേണ്ടി വന്ന് നേരത്തെ പറഞ്ഞാൽ കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടും.
10 മണിക്കൊരു ജ്യൂസുണ്ട്.
ഓഹോ.
ആ ജ്യൂസ് മിക്കവാറും അവിടെ ഉണ്ടാകുന്ന പിന്നെ ഫ്രൂട്ട്സാണ്.
ഉം ഉം. ഫ്രൂട്ട്സിൽ നിന്ന് വാങ്ങിക്കുന്നത്. ആ, ഓക്കെ ഓക്കെ. പിന്നെ
ഉച്ചയ്ക്ക് 12:30 മുതൽ 2 വരെ ഭക്ഷണമുണ്ട്. 4 മണിക്ക് നമ്മുടെ വീട്ടുകാരധികം ഉണ്ടാകാത്ത മസാല ദോശ അല്ല, പിന്നെ പരിപ്പ് വട, ഇഡ്ഡലി, സോറി ഉഴുന്നുവട, പിന്നെ സുഖിയൻ, എനിക്ക് ഫേവറേറ്റാണ് സുഖിയൻ.
പരിപ്പുവട, ഉഴുന്നുവട, ആ, പഴംപൊരി പഴംപൊരി, ആ, പഴംപൊരി.
ഇതെല്ലാം പഴംപൊരിയൊക്കെ സാധാരണ ഇതൊക്കെയുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കിപ്പം പറയുകയാണ് എനിക്ക് നാളെ താറാവ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ താറാവ് ഉണ്ടാക്കി തരും ഫോർ എ നോമിനൽ ഫീ.
റെഡിയാണ്. തരും അതുപോലെ തന്നെ. അതെ അതെ അതെ.
വൈകിട്ട് 7:30 മുതൽ 9 വരെ ഭക്ഷണമുണ്ട്.
Okay okay. ഇപ്പം അങ്കിള് എവിടെ എവിടെ പോയാലും നമുക്ക് കെയറിന് ഒരു സർവീസായിട്ട് എപ്പോഴും ഒരു കെയർ ഗിവർ അല്ലെങ്കിൽ കെയർ നേഴ്സ് കൂട്ടത്തിൽ ഉണ്ടായിരിക്കും. ഇപ്പം അങ്കിളിൻ്റെ കെയർ നേഴ്സാണ് ഇപ്പം ഈ പേരെങ്ങനെയാണ്?
ജിജി.
ജിജി. അപ്പം പുള്ളിക്കാരി എല്ലാ സഹായത്തിനും ഇപ്പം അങ്കിളിൻ്റെ കൂട്ടത്തിലുണ്ട്. ഇപ്പം അങ്കിളിപ്പം കറുകച്ചാലിൽ നിന്ന് ഇപ്പം പേരൂർക്ക്, കോട്ടയം പേരൂർക്ക് വന്നിരിക്കുകയാണ്. അപ്പം അവരുടെ കൂട്ടത്തിൽ ഫുൾ ടൈം ഹെൽപ്പിനായിട്ട് കൂടെയുണ്ട്. അപ്പം നമുക്ക് ഒരു രീതിയിലും നമുക്ക് ഇവരെക്കുറിച്ച് വറീഡ് ആകേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഹാപ്പി അല്ലേ കൂടെയുള്ള?
അവളോട് ചോദിച്ചു, എന്നെ കണ്ടില്ലെങ്കിൽ കരയും.
അപ്പോൾ അതുപോലെ ഒരു ഹാപ്പി അറ്റ്മോസ്ഫിയർ ആണ് ഇവരിവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്.
വളരെ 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 ഹാപ്പി അറ്റ്മോസ്ഫിയറാണ്.
ഓക്കെ. അപ്പം തീർച്ചയായിട്ടും ഇപ്പം ഇതുപോലെ എന്താ പറയുക, വിദേശങ്ങളിൽ പോയിട്ട് അവിടുന്ന് തിരിച്ച് ആ വിദേശത്ത് താമസിക്കാൻ താല്പര്യമില്ലാത്തവർക്കും അതുപോലെ തന്നെ വീട്ടിൽ മാതാപിതാക്കൾ ഒറ്റയ്ക്കുള്ളവർക്കും ഇതൊരു ചോയ്സ് ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും ഇത്രയും നേരം ഞങ്ങളോട് സംസാരിച്ചതിന് അതെ, എൻകറേജ് ചെയ്യുന്നു.
ഞാനിത് എൻകറേജ് ചെയ്യുന്നു ആക്ച്വലി.
അപ്പോൾ ഒത്തിരി നന്ദി ഞങ്ങളോട് ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന്.
ആ, no problem.
Thank you കേട്ടോ. Hello അമ്മച്ചി.
ഇത് ഇവിടെ ഇവരുടെ കേരളത്തിൽ ഇവിടെ താമസിക്കുന്ന വിശ്രമ ജീവിതം നയിക്കുന്ന ഒരു ആന്റിയാണ്. പേരെങ്ങനെയാ?
ഏലിയമ്മ.
ഏലിയാമ്മ. ഏലിയാമ്മ വർഷങ്ങളായിട്ട് അമേരിക്കയിലായിരുന്നു. ഇപ്പം ഇവിടെ നാട്ടിൽ ഇതുപോലെ മനോഹരമായ സ്ഥലത്ത് അവർ ഫുൾ കെയറോടുകൂടി ഇപ്പം ഇവിടെ താമസിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ താമസവും കാര്യങ്ങളൊക്കെ?
വളരെ സന്തോഷമാണ്.
ഫുൾ ഹാപ്പി അല്ലേ?
Very happy.
Okay okay okay. അപ്പം നമുക്ക് പരിചയപ്പെടാൻ പറ്റിയ സന്തോഷം. ഇനിയും വരുമ്പോൾ കാണാം.
അതെ അതെ, okay okay, thank you.
okay, thank you കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ ഒരു വിശേഷം. അപ്പം നമ്മുടെ സുഹൃത്ത് പറഞ്ഞ അപ്പം ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഇപ്പം മറ്റുള്ളവരിലോട്ട് അവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ കാണിക്കാനും അതിൻ്റെ ഡീറ്റെയിൽ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഞങ്ങളിപ്പോൾ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനിവിടെ കണ്ട കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഇതിൽ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനിവിടെ ഇതിൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഇവർക്ക് എല്ലാവിധ ആശംസകളും വിഷസും നേരുന്നു. എല്ലാം മനോഹരമായി ഒത്തിരി പേര് സന്തോഷത്തോടെ ഇവിടെ വന്ന് താമസിക്കുക വരികയും പോവുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you.
Thank you. ഇവിടെ വന്നിങ്ങനെ ചെയ്തതിന് നന്ദി അറിയിക്കുന്നു.
അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Take care, bye.